മൂന്നാം ക്ലാസ്സിൽ കണ്ണു കാണാത്ത ഒരു കുട്ടിയുണ്ടായിരുന്നു. എല്ലാവർക്കും അവളെ വളരെ ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംശയങ്ങൾ ചോദിക്കുകയും നല്ലതുപോലെ പഠിക്കുകയും ചെയ്യുന്ന ഒരു നല്ല പെൺകുഞ്ഞ്. നന്നായി പാട്ടുപാടും, എല്ലാവരുമായി സൗഹൃദം പുലർത്തും. ഒരു ദിവസം ടീച്ചർ ആകാശത്തെക്കുറിച്ചുള്ള ഒരു കവിത പഠിപ്പിക്കുകയായിരുന്നു. നീല നിറമുള്ള ആകാശത്തിലൂടെ ഒഴുകുന്ന വെൺമേഘങ്ങളുടെ ഭംഗി നന്നായി ടീച്ചർ വർണ്ണിച്ചു കൊടുത്തു. വെൺമേഘങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് ടീച്ചർ? കണ്ണു കാണാത്ത ആ പാവം കുഞ്ഞു ചോദിച്ചു. വെളുത്ത മേഘങ്ങളാണ് വെൺമേഘങ്ങൾ, ടീച്ചർ പറഞ്ഞു. വെളുപ്പ് എന്നാൽ എന്താണ്? ടീച്ചർക്ക് ഉത്തരം മുട്ടി. മുല്ലപ്പൂവിൻ്റെ നിറമാണ് വെളുപ്പ്, ഒരു കൂട്ടുകാരി പറഞ്ഞു കൊടുത്തു. എനിക്കാകെ ഒരു നിറം മാത്രമേ അറിയൂ, ഇരുട്ടിൻ്റെ നിറം. അത് കറുപ്പാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ടീച്ചർ പതിയെ അവളുടെ അരികിൽ വന്നു കെട്ടിപ്പിടിച്ചു. നെറുകയിൽ ഒരു ചുംബനം നൽകി. ഇതാണ് വെളുപ്പ്, അമ്മയുടെ മുലപ്പാലിൻ്റെ നിറം, കൂട്ടുകാരുടെ പുഞ്ചിരിയുടെ നിറം, സുഗന്ധമുള്ള മുല്ലപ്പൂക്കളുടെ നിറം, ടീച്ചർ പറഞ്ഞു. ഓ, മനസ്സിലായി. സ്നേഹത്തിൻ്റെ നിറമാണ് വെളുപ്പ്. ആ കുഞ്ഞിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ലളിതാ ത്രിപുര സുന്ദരി വെൺമേഘങ്ങളാണ്, വെളുപ്പാണ് നമ്മൾ അന്ധരായ കുട്ടികളും. വശിന്യാദി വാഗ്ദേവതകളാണ് ടീച്ചർ. ലളിതാ സഹസ്രനാമത്തിലൂടെ ഒരിക്കലും കാണാനാവാത്ത അമ്മയെ നമുക്ക് കാണിച്ചു തരുന്ന ടീച്ചർ. അമ്മയുടെ സ്നേഹാമൃതമാകുന്ന അറിവാകുന്ന മുലപ്പാൽ നമ്മിലേക്കെത്തും. അങ്ങനെ എന്നേക്കുമായി നമ്മുടെ അജ്ഞാനമാകുന്ന അന്ധത മാറും. അപ്പോൾ ജഗദീശ്വരിയായ അമ്മ ഒരുപാട് സ്നേഹത്തോടെ ഓടി വന്ന് നമ്മെ ഒരു കുഞ്ഞിനെ എന്ന പോലെ വാരിയെടുക്കും. ഉറപ്പാണ്. Pranavaprakash-ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകപർവ്വതമായ സുമേരുവിന് ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് മൂലകൾ പോലെയുള്ള മൂന്ന് കൊടുമുടികൾ ഉണ്ട്. അവ ഓരോന്നും ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ എന്നിവരുടെ ആസ്ഥാനമാണ്. ഈ മൂന്ന് കൊടുമുടികളുടെ മധ്യത്തിലായി 400 യോജന ഉയരമുള്ള ഒരു വലിയ കൊടുമുടിയുണ്ട്. അതാണ് ലളിതാ പരമേശ്വരി ദേവിയുടെ ആസ്ഥാനം. മുൻപ് പറഞ്ഞ നമ്മുടെ അധ്യാപികമാരായ വാഗ്ദേവതകൾ 55-ാമത്തെ നാമമന്ത്രത്തിലൂടെ സുമേരു മധ്യശൃംഗസ്ഥയായ അമ്മയെ ഈ സ്ഥാനത്ത് നമുക്ക് കാണിച്ചു തരുന്നു.
സുമേരു പർവ്വതത്തിൻ്റെ നടുവിലെ കൊടുമുടിയിൽ ഇരിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. കനകപർവ്വതത്തിൻ്റെ ശരീരം ഈ പ്രപഞ്ചം തന്നെയാണ്. പർവ്വതശിഖരങ്ങളിൽ സ്വർണലതാഗ്രഹങ്ങളിൽ വസിക്കുന്ന ദേവസ്ത്രീകളുടെ സംഗീതത്തിൻ്റെ അലയടികൾ ഇവയെ മുക്കുന്നു. അതിൽ പ്രപഞ്ചത്തിലെ നാലു ദിക്കുകളിലേക്കും വ്യാപിക്കുന്ന മൂന്ന് കൊടുമുടികളിലായി ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നിവർ വസിക്കുന്നു. അവയിൽ മധ്യത്തിലായി വലിയ ഒരു കൊടുമുടി, 400 യോജനയാണ് അതിൻ്റെ ഉയരം. അതിലെ പുഷ്പങ്ങളിലെ സുവർണരശ്മികൾ ആ ദിക്കിനെ രമണീയമാക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീ ലളിതാ ത്രിപുര സുന്ദരീ ദേവിയായ അമ്മയുടെ വാസസ്ഥാനം ഇപ്രകാരമാണ്. സുമേരു മധ്യശൃംഗസ്ഥ എന്ന് പറയുന്നത് അമ്മ അവിടെ വസിക്കുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ മറ്റൊരു പേരാണ് ശ്രീവിദ്യാനഗരം എന്നത്. ശ്രീചക്രത്തിൻ്റെ ത്രിമാന രൂപത്തെ മേരു എന്നും സുമേരു എന്നും പറയാറുണ്ട്. സുമേരുവിൻ്റെ രൂപത്തിലുള്ള ശ്രീചക്രത്തിൻ്റെ ബിന്ദുവായ സർവാനന്ദമയ ചക്രം ഒരു കൊമ്പ് പോലെ ഉയർന്നു നിൽക്കും. അതിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് തന്ത്രശാസ്ത്രപരമായി വ്യാഖ്യാനിക്കാം. കുണ്ഡലിനി യോഗ ചർച്ചയിൽ നട്ടെല്ലിന് മേരുദണ്ഡം എന്നും പറയാറുണ്ട്. അതിൻ്റെ അറ്റം സഹസ്രാരത്തിൻ്റെ ബിന്ദുവാണ്. അതിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വിദ്വാൻമാർ വ്യാഖ്യാനിച്ചു നൽകുന്നു. ഓം സുമേരുമധ്യശൃംഗസ്ഥായൈ നമ. ഓം ഓം ഹ്രേം സുമേരുമധ്യശൃംഗസ്ഥായൈ നമ. ആത്മീയമായും ഭൗതികമായും ഭക്തരെ കൈപിടിച്ചു കയറ്റുന്ന ഉത്തമമായ ഒരു മന്ത്രമാണിത്. അഭീഷ്ടസിദ്ധിയാണ് ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഫലം. പ്രത്യേകിച്ച് ധനധാന്യ സമൃദ്ധിയും ഭാഗ്യസിദ്ധിയും. ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിൽ മുൻപ് പറഞ്ഞതുപോലെയുള്ള നഗരത്തിൻ്റെ മഹാരാജ്ഞിയായി വിരാജിച്ചരുളുന്ന രീതിയിൽ അമ്മയെ ധ്യാനിക്കുന്നത് ഉത്തമമാണ്. അപ്രകാരം ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം രാവിലെ 21 പ്രാവശ്യമോ 7 പ്രാവശ്യമോ ജപിക്കാം. ശ്രീചക്രത്തിൽ വലതുകൈ സ്പർശിച്ചുകൊണ്ട് ജപിക്കുന്നതും നല്ല ഫലം നൽകുന്നു. ശ്രീമത്തായ സർവൈശ്വര്യ സമ്പൂർണമായ നഗരത്തിന് നായിക അധിപതി ആയിട്ടുള്ള ലളിതാ പരമേശ്വരി ദേവിയെയാണ് ശ്രീമന്നഗരനായിക എന്ന അടുത്ത നാമത്തിൽ വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. മഹാലക്ഷ്മി എല്ലായ്പ്പോഴും ലസിക്കുന്ന നഗരത്തിൻ്റെ അധിപതി എന്നും ശ്രീചക്രനായിക എന്നും ഈ നാമത്തിന് അർത്ഥം നൽകി കാണുന്നു. LalithaDevi യുടെ ആസ്ഥാനമായ പല നഗരങ്ങളെക്കുറിച്ചും പുരാണങ്ങളിൽ പരാമർശം കാണാം.
മേരുവിന്റെ മധ്യഭാഗത്തുള്ള കൊടുമുടിയിൽ വിശ്വകർമാവ് നിർമ്മിച്ച സർവസൗഭാഗ്യകേദാരമായിട്ടുള്ള ഒരു നഗരത്തെ ലളിതാസ്തവരത്നത്തിലൂടെ ദുർവാസാവ് മഹർഷി കാണിച്ചു തരുന്നുണ്ട്. തത്ര ചതു ശതയോജന പരീണാഹം ദേവശില്പിനാ രചിതം നാനാസാലമനോജ്ഞം നമാമ്യഹം നഗരമാതിവിദ്യായ. 400 യോജന ചുറ്റളവുള്ളതും ദേവശില്പിയായ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ടതും നിരവധി മതിലുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ളതുമായ പുരാതനമായ ശ്രീവിദ്യാ നഗരത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഭണ്ഡാസുരവധത്തിനു ശേഷം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ദേവശില്പിയായ വിശ്വകർമാവിനെയും അസുരശില്പിയായ മയനെയും വിളിച്ച് ലളിതാ പരമേശ്വരി ദേവിക്ക് ലോകപ്രസിദ്ധങ്ങളായ 16 നഗരങ്ങൾ നിർമ്മിച്ചു നൽകുവാൻ കൽപ്പിച്ചു. ആ നഗരങ്ങൾ നിർമ്മിക്കേണ്ട സ്ഥലങ്ങളും നിർദ്ദേശിച്ചു. പ്രഥമം മേരുപൃഷ്ഠേ ച നിഷധേ ച മഹീധരേ ഹേമകൂടേ ഹേമഗിരൗ പഞ്ചമേ ഗന്ധമാദനേ നീലമേഘേ ച ശൃംഗാഖ്യേ മഹേന്ദ്രേ ച മഹാഗിരൗ ക്ഷേത്രാണി വാ നവൈതാനി ഭൗമാനി വിദിതാന്യഥാ ഔദകാനി ച സപ്തൈവ പ്രോക്താന്യഖിലസിന്ധുഷു ലവണാബ്ധിക്ഷു സാരാബ്ധി
സുരാബ്ധി ഘൃതസാഗര
ദധിസിന്ധു ക്ഷീരസിന്ധുർ ജലസിന്ധുശ്ച സപ്തമ പൂർവോക്താ നവശൈലേന്ദ്ര പശ്ചാത് സപ്തമസിന്ധവ ആഹത്യ ഷോഡശക്ഷേത്രേ അംബാ ശ്രീപുരക്ലിപ്തയേ. ലളിതോപാഖ്യാനം 28-ാം അധ്യായത്തിൽ 16 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവ. മേരുപൃഷ്ഠം, നിഷധം, ഹേമകൂടം, ഹേമഗിരി, ഗന്ധമാദനം, നീലമേഷം, ശൃംഗം, മാഹേന്ദ്രം, മഹാഗിരി. ഇങ്ങനെ 9 പർവ്വതങ്ങളിലായി ഭൂമിയിൽ 9 നഗരങ്ങളും ലവണസമുദ്രം അതായത് ഉപ്പുകടൽ, ഇക്ഷുസമുദ്രം, കരിമ്പു നീർക്കടൽ, സുരാസമുദ്രം, ഘൃതസമുദ്രം അതായത് നെയ്ക്കടൽ, ദധിസമുദ്രം തൈർക്കടൽ, ശുദ്ധജലസമുദ്രം എന്നീ 7 സമുദ്രങ്ങളിലായി 7 നഗരങ്ങളും അമ്മയുടെ ആസ്ഥാനങ്ങളായി പറയുന്നു. ലളിതോപാഖ്യാനത്തിൽ ഇവയുടെ വിപുലമായ വിവരണങ്ങളും നൽകിയിട്ടുണ്ട്. ഈ നഗരങ്ങളുടെ നായികയായതുകൊണ്ട് ശ്രീമന്നഗരനായിക എന്ന് അമ്മയ്ക്ക് നാമം. ശ്രീമന്നഗരം എന്ന പദം ശ്രീചക്രത്തെയും സൂചിപ്പിക്കുന്നു. അങ്ങനെ ശ്രീചക്രത്തിന് നായികയായിട്ടുള്ളവൾ എന്ന് താന്ത്രികപരമായി അർത്ഥം വരുന്നു. ഓം ശ്രീമന്നഗരനായികായൈ നമ. ഓം ഓം ഹ്രേം ശ്രീമന്നഗരനായികായൈ നമ. എത്രമാത്രം വഴിപാടുകൾ നടത്തിയിട്ടും പ്രാർത്ഥിച്ചിട്ടും പ്രയോജനം കിട്ടാത്ത അവസ്ഥയിൽ ഈ നാമം ഉപയോഗിക്കാവുന്നതാണ്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലോ ഗൃഹനാഥയുടെ പക്കപ്പുറന്നാൾ ദിവസമോ അല്പം ശർക്കര പായസമുണ്ടാക്കി ശ്രീചക്രത്തിനു മുന്നിലോ ഏഴുതിരിയിട്ട നിലവിളക്കിനു മുന്നിലോ വെച്ച് ദീപത്തെ അമ്മയായി അല്ലെങ്കിൽ ശ്രീചക്രത്തിലിരിക്കുന്ന അമ്മയായിട്ട് ദീപത്തെ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. ചുവന്ന പൂക്കൾ കൊണ്ട് ഈ മന്ത്രം കൊണ്ട് തന്നെ അർച്ചനയും നടത്തുക. അതിനുശേഷം ഈ പായസം കൊച്ചു പെൺകുട്ടികൾക്ക് നൽകി അവരെ സന്തോഷിപ്പിക്കുക. തീർച്ചയായും കാര്യസാധ്യം ഉണ്ടാവുന്നതാണ്. ആദിപരാശക്തിയായ ജഗദീശ്വരിയുടെ പാതാരവിന്ദങ്ങളിൽ സാദരം പ്രണമിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.